ഹലോ, നമസ്കാരം. എൻ്റെ പേര് മുസ്തഫ അബ്ദുൽ നാസർ എന്നാണ്. ഞാൻ ഫിറ്റ്ആക്ട് ലേണിംഗ് ആപ്പിൽ നിന്നാണ് വരുന്നത്. ഇവിടെ കൊളത്തൂരാണ് എൻ്റെ സ്ഥാപനം. ആ ബിസിനസ്സുകാർക്ക് ഇന്ന് മാർക്കറ്റിൽ, ഇപ്പം നേരത്തെ ഒരാൾ പറഞ്ഞു, മാർക്കറ്റിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തി വരാൻ ഒരു പ്രയാസമുണ്ടാവില്ല. ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇറക്കിയാൽ, സർവീസ് ഇറക്കിയാൽ ആളുകൾ അറിഞ്ഞു വരിക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇന്ന് ഇൻ്റർനെറ്റിൻ്റെ കാലം, നമ്മളടുത്തൊക്കെ മൊബൈലുണ്ട്. പലപ്പോഴും നമ്മളെ കാര്യങ്ങൾ വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. അത് നമുക്കറിയുന്ന കുറേ ആളുകളൊക്കെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലത്തെ പ്രോഗ്രാം ചെയ്യുന്നുണ്ടാവും. എങ്കിലും കുറേ ആളുകൾ ഇപ്പോഴും പഴയ രീതിയിൽ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ നമ്മളൊരു 10,000 ആളുകൾ എന്നും നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചോ സർവീസിനെ കുറിച്ചോ അറിയുകയാണെങ്കിൽ എത്ര സൗകര്യം ഉണ്ടാവും അല്ലേ? എല്ലാ ദിവസവും ഒരു 10,000 ആളുകളിലേക്ക് നമുക്ക് പരസ്യം എത്തണം. അതിന് നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ ആഡ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ വെറും 100 രൂപ കൊടുത്താൽ മതി. നിങ്ങളെ ബിസിനസ്സിനെ കുറിച്ച്, നിങ്ങളെ പ്രോഡക്റ്റിനെ കുറിച്ച്, സർവീസിനെ കുറിച്ച് ഡെയിലി 1000 ആളുകളുടെ അല്ല 10,000 ആളുകളുടെ മൊബൈലിലേക്ക് മെസ്സേജ് പോകാൻ വെറും 100 രൂപയെ കൊടുക്കേണ്ടതെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ സാധ്യത ഉപയോഗിക്കുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാൻ 250 രൂപ, 300 രൂപ, 500 രൂപയൊക്കെയാണ് ഒരു പോസ്റ്റർ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ. അത് ക്യാൻവ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പോയാൽ 1.5-2 മിനിറ്റ് കൊണ്ട് ആർക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എന്ത് പോസ്റ്ററും നിർമ്മിക്കാം. നിങ്ങൾക്ക് ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് നിർമ്മിക്കുക, വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക, ഇതിനൊക്കെ 2-3 മിനിറ്റേ ആവശ്യമുള്ളൂ. ഇപ്പോൾ പലപ്പോഴും നമ്മൾ പരസ്യം ചെയ്യുമ്പോൾ നമുക്ക് കണ്ടന്റ് ആവശ്യം, നല്ല ടൈറ്റിലുകൾ, നല്ല ക്യാപ്ഷൻസ്, നല്ല ഡിസ്ക്രിപ്ഷൻസ് ആവശ്യമുണ്ടാവും നമ്മൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ. അത് ChatGPT, Gemini പോലത്തെ ഒരുപാട് AI ടൂളുകളുണ്ട്. അതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, എൻ്റെ പ്രോഡക്റ്റ് ഇന്നതാണ്, ഇപ്പോൾ കോക്കനട്ട് ഓയിലാണ്, എൻ്റെ സ്ഥാപനമുള്ളത് ഇന്ന സ്ഥലത്താണ്, എൻ്റെ പേര് മുസ്തഫ അബ്ദുൽ നാസറാണ്, എനിക്ക് ഫേസ്ബുക്കിൽ എൻ്റെ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരസ്യത്തിനുള്ള മാറ്റർ തരണം, അങ്ങനെ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മലയാളത്തിൽ തന്നെ അതിൻ്റെ ആൻസർ കിട്ടും. ഇനി നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഇൻ ഇംഗ്ലീഷ് എന്ന് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ അതിൻ്റെ കണ്ടന്റ് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ആധുനികമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരുപാട് ടൂളുകളുണ്ട്. ഇപ്പോൾ പരസ്യം ചെയ്യണം, നമുക്ക് നമ്മളടുത്തൊരു പ്രോഡക്റ്റ് ഉണ്ട്, ആ പ്രോഡക്റ്റിൻ്റെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം അതിൻ്റെ ആശയം ഉണ്ടാക്കണം, അതിന് സ്ക്രിപ്റ്റ് എഴുതണം, അതിന് ഡയറക്ഷൻ വേണം, ക്യാമറ വേണം, അതുപോലെ ആർട്ടിസ്റ്റുകൾ വേണം, ഇങ്ങനെ കുറേ കാര്യങ്ങളായി. പിന്നെ അത് ചെയ്തതിന് ശേഷം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം അത് എഡിറ്റ് ചെയ്യണം, എന്നിട്ടാണ് നമ്മൾ പരസ്യം ചെയ്യുക. അത് നിങ്ങൾ ഇൻവീഡിയോ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾ എന്താണ് എന്നും നിങ്ങൾക്ക് എന്തിനുള്ള പരസ്യമാണെന്നും അത് എവിടെയാണ് പോസ്റ്റ് ചെയ്യുക, അപ്പോൾ യൂട്യൂബിലാണോ ഫേസ്ബുക്കിലാണോ റീലാണോ അങ്ങനെ ഷോർട്സ് ആണോ എന്ന് കൊടുത്താൽ അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിനനുസരിച്ച് അപ്പോൾ വീഡിയോ ക്രിയേറ്റ് ആയി വരും. ഇങ്ങനെ ഒരുപാട് ആധുനിക സജ്ജീകരണങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഒരു ബ്രാൻഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മളൊരു പ്രോഡക്റ്റ് ഇപ്പോൾ പള്ളിക്കൽ പഞ്ചായത്തിലാണ്, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലാണ്, അല്ലെങ്കിൽ കൊണ്ടോട്ടിയുടെ ഒരു 20 കിലോമീറ്റർ ഏരിയയിലാണ് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ നമുക്കൊരു പത്രത്തിൽ ആഡ് കൊടുക്കാനോ അല്ലെങ്കിൽ നമ്മളൊരു TV-യിൽ ആഡ് കൊടുക്കാനോ റേഡിയോയിൽ ആഡ് കൊടുക്കാനോ നമുക്ക് കഴിയില്ല. കാരണം നമ്മളെ സർക്കിള് ചെറിയ സർക്കിളിലാണ് നമുക്ക് ബിസിനസ് വരിക. അതേ സ്ഥാനത്ത് നമ്മൾ ഇതിനൊക്കെ പരസ്യം കൊടുക്കുമ്പോൾ എല്ലാ ആളുകളും കാണും. ഇപ്പോൾ തൃശ്ശൂരുള്ള ഒരാൾ നമ്മളെ പരസ്യം കണ്ടിട്ട് കാര്യമുണ്ടാവില്ല, കോഴിക്കോടുള്ള ആൾ കണ്ടിട്ട് കാര്യമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഫേസ്ബുക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലാണ് നമ്മൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ പറയുന്ന അപ്പോൾ 5 കിലോമീറ്റർ, ഇപ്പോൾ ഈ സ്ഥലത്ത് പള്ളിക്കൽ പഞ്ചായത്തിൻ്റെ ഒരു 5 കിലോമീറ്റർ ഒരു റേഡിയസിലുള്ള അല്ലെങ്കിൽ കൊണ്ടോട്ടി 20 കിലോമീറ്റർ റേഡിയസിലാണ് ഞാൻ ബിസിനസ് ചെയ്യുന്നത്, അവിടെ മാത്രമുള്ള ആളുകൾ കണ്ടാൽ മതി. ഇനി ആ കാണുന്നത് തന്നെ നമുക്ക് ലേഡീസ് മാത്രം, ലേഡീസിനുള്ള പ്രോഡക്റ്റാണ്, അവർ മാത്രം കണ്ടാൽ മതി. അല്ലെങ്കിൽ 18-നും 24-നും ഇടയ്ക്ക് പ്രായമുള്ള ആളുകൾ കണ്ടാൽ മതി, അല്ലെങ്കിൽ ടീച്ചേഴ്സ് മാത്രം കണ്ടാൽ മതി. ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ബിസിനസ് ചെയ്യാൻ അല്ലെങ്കിൽ പരസ്യം ചെയ്യാൻ കഴിയും. നേരത്തെ ഞാൻ പറഞ്ഞു, നിങ്ങൾ പരസ്യം ചെയ്യുമ്പോൾ 1000 ആളുകൾ കാണാൻ 10 രൂപ മാത്രമാണ് ചിലവുള്ളത്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് ഒരു 100 രൂപ, 200 രൂപ, 500 രൂപ നിങ്ങളുടെ ഒരു ഇൻകം ഉണ്ടാവില്ല, ഒരു മാർക്ക്, ഒരു എന്താ പറയുക വരുമാനം, അതിൽ നിന്ന് ഒരു 1% മാറ്റി വെച്ചാൽ ഒരു 6 മാസം കൊണ്ട് സ്ഥിരമായിട്ട് ഇത് ആളുകളുടെ മുന്നിലൂടെ കടന്നു പോവുകയും ആ ബ്രാൻഡ് ബിൽഡാവുകയും ചെയ്യും. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ടോ സൗകര്യമോ വേണമെങ്കിൽ അതിനുള്ള ക്ലാസ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മാർക്കറ്റിംഗ് കൂടി കൂടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതുമാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നപ്പോൾ ലേഡീസ് ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ നമുക്ക് ടെക്നോളജി അറിഞ്ഞിട്ടല്ല നമ്മൾ ബിസിനസ് ചെയ്യുക. ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ടെക്നോളജി ആവശ്യമുണ്ടാവും. പലപ്പോഴും എനിക്ക് മൊബൈൽ അറിയില്ല, മൊബൈലിലെ എല്ലാ ഫീച്ചേഴ്സും അറിയില്ല, അതേപോലെ ഈ ChatGPTയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഫിറ്റാക്ടിൻ്റെ വക ഒരു സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയുടെ ഭാഗമായിട്ട് കേരളത്തിലെല്ലാവരും IT പഠിക്കുക, അല്ലെങ്കിൽ ഈ മൊബൈലും മറ്റിൻ്റെ യൂസേജ് പഠിക്കുക എന്നുള്ളത് മൊബൈലിൻ്റെ ബേസ് മുതൽ ChatGPT വരെ 50 മണിക്കൂർ വീഡിയോ ക്ലാസ്, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി എന്നുള്ള നിലക്കുള്ള ഒരു കോഴ്സ് ഉണ്ട്. അതിൻ്റെ സ്ട്രീമിംഗ് ചാർജായിട്ട് നമ്മൾ വാങ്ങുന്നത് വെറും 29 രൂപയാണ്. വെറും 29 രൂപയാണ്. അത് ഞങ്ങളൊരു സാമൂഹിക സേവനം എന്നുള്ളതിലേക്കാണ് നമ്മൾ ആ കോഴ്സ് കൊടുക്കുന്നത്. അത് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് മൊബൈലിൽ ഇനി ഒരാളോട് ഇതെങ്ങനെ ചെയ്യുക എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടാവില്ല. ഏത് കാര്യം നിങ്ങൾക്ക് സ്വയമായിട്ട് ചെയ്യാൻ പറ്റും. ബിസിനസ്സിൽ നിങ്ങൾക്ക് വളരാനുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്, അതേപോലെ തന്നെ AI കോഴ്സുകൾ, അതുപോലെ ക്യാൻവൻ്റെ ട്യൂട്ടോറിയലൊക്കെ 99 രൂപ, 299 രൂപ, 510 രൂപക്കും നിങ്ങൾക്ക് ലഭ്യമാണ്. അതുമാത്രമല്ല, ഇതുപോലത്തെ പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ പറയണമെങ്കിൽ നമ്മളെ സ്റ്റുഡിയോ അവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിലും പഞ്ചായത്ത് മെമ്പർമാർക്കൊക്കെ ആണെങ്കിൽ അവിടെ വന്ന് സാമൂഹിക സേവന അല്ലെങ്കിൽ ഉയർച്ചയ്ക്കുള്ള എന്ത് കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് വിടാൻ നമ്മൾ സൗജന്യമായിട്ട് നമ്മളെ സ്റ്റുഡിയോയും കാര്യങ്ങളും വിട്ടുകൊടുക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മളടുത്തുള്ള കഴിവുകൾ നമ്മൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കുക, തിരിച്ചു അങ്ങനെയായിട്ട് സമൂഹത്തെ ഒരു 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 സാമൂഹിക സേവനം എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ടെക്നിക്കലായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അറിവുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. 93 88 00 18 88.
എൻ്റെ പേര് മുസ്തഫ എന്നാണ്. ഞാൻ ഫിറ്റ്ആക്ട് ലേണിംഗ് ആപ്പിൽ നിന്നാണ്. അപ്പോൾ ഇനി ഈ വന്ന ആളുകൾ വാട്സപ്പ് കൂട്ടായ്മ ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ആളുകൾക്ക് ബിസിനസ്സിൽ എങ്ങനെ നമുക്ക് ടെക്നോളജി ഉപയോഗിക്കാം, എന്തൊക്കെ സാധ്യതകളുണ്ട് എന്നുള്ള സൗജന്യ സെമിനാർ വേണമെങ്കിൽ ഓൺലൈനിൽ ചെയ്യാൻ ഞാൻ റെഡിയാണ്. അത് ഉദ്യോഗസ്ഥർ അതിനൊരു വേദി ഒരുക്കുകയാണെങ്കിൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് പ്രൊജക്ടറൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിന് ഫീസൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഞാൻ 2005 മുതൽ IT എഡ്യൂക്കേഷനാണ് ഓൺലൈനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് ഇന്നിപ്പോൾ അറിയുന്ന ആളുകൾ അന്വേഷിച്ചാൽ മനസ്സിലാവും, 25,000, 40,000, 50,000 ഒക്കെയാണ്. നമ്മൾ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നത് 5000 രൂപക്കാണ്. ഇപ്പോൾ അതിൽ സബ്സിഡി കൊടുത്തുകൊണ്ട് നമ്മൾ വെറും 1000 രൂപക്ക് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം വേണമെങ്കിൽ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് സെമിനാറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓൺലൈൻ സെമിനാറും കാര്യങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ രണ്ടാളോ മൂന്നാളോ പത്താളാണെങ്കിലൊക്കെ അതൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. പിന്നെ ഇതേപോലത്തെ പ്രോഗ്രാമുകൾ റെക്കോർഡ് ചെയ്തിട്ട് ആളുകൾക്ക് ഇപ്പോൾ ബാങ്കിൻ്റെ കാര്യമാണെങ്കിലും ഈ പറഞ്ഞ സാറിൻ്റെ പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള സ്റ്റുഡിയോയിൽ വന്ന് ക്ലാസ് എടുത്തിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് പബ്ലിഷ് ചെയ്യാം. അങ്ങനെ നമുക്ക് സാമൂഹിക സേവനം നമ്മളെ ബിസിനസ്സിൻ്റെ കൂടെ അതുകൂടി നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ജയ് ഹിന്ദ്.